ഹലോ ഗായ്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മളിങ്ങനെ ചീർപ്പൊക്കെ വാർന്ന് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് ഇങ്ങോട്ട് ഒരുങ്ങി നിൽക്കണ എങ്ങോട്ടായിരിക്കും എന്നിങ്ങനെ കരുതണില്ലേ? വേറെ ഒന്നല്ല, വെള്ളിയാഴ്ചയാണ്, പള്ളി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഞാൻ പള്ളിയിൽ പോയി വരാം. അസ്സലാമു അലൈക്കും.
എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എനിക്കങ്ങനെയാണ്. അങ്ങനെ നേരെ പോയിട്ട് ഞാൻ ആദ്യം പോയത് എൻ്റെ ജെസ്സിയുടെ കബറിങ്ങയാണ്. എല്ലാവരും അങ്ങനെയാണ് കേട്ടോ. അവനവന് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ കാത്തിരിക്കുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച. ആ ദിവസം നമ്മളവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിനൊരു തൃപ്തി കിട്ടുള്ളൂ. അങ്ങനെ പള്ളിയിലൊക്കെ കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരനോട് കുറച്ച് സംസാരിച്ച് അങ്ങനെ നേരെ നമ്മളെന്ത് ചെയ്ത് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേന് അവർ തണുത്ത വെള്ളം, കാരണം ഇന്ന് ചൂട് കൂടുതലായതുകൊണ്ട് തണുത്ത വെള്ളം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ചോറ് വിളമ്പിച്ചിട്ടുണ്ട്. സാധാരണ വെള്ളിയാഴ്ച എല്ലായിടത്തും ഇറച്ചി വാങ്ങാറുണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ ചേഞ്ചാണ് കേട്ടോ. നല്ല മുളകിട്ട അയിലക്കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അയില പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താ പറയുക, വെള്ളിയാഴ്ച ഇറച്ചി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്താണല്ലോ മതി, റാത്തായി. പള്ളി കഴിഞ്ഞാൽ നല്ല വിശപ്പായിരിക്കും കേട്ടോ. അങ്ങനെ മീനും കൂട്ടി ഒരു പുടുത്തം പിടിച്ച്. <laughs> അത് മാത്രമല്ല, ഉമ്മ രണ്ട് ദിവസം മുമ്പ് ഇട്ട വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു. ഞാനത് ചോദിച്ചേണ്ട പണി ഉമ്മ എടുത്ത് തന്നിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ നേരെ കടയിലേക്ക് പോയി. വേറെ ഒന്നുമല്ല, കടയിൽ ഇന്ന് ഓൺലൈനിൽ കൊടുക്കാനുണ്ടായിരുന്നു, കൊറിയറൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരം പാർസൽ ടൈപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അത്രേ ഉള്ളൂ കേട്ടോ.